കാത്തിരിക്കാത്ത മനുഷ്യരില്ല. ആർക്കെങ്കിലും എന്തിനെങ്കിലും വേണ്ടി കാത്തിരിക്കുന്നവരാണ് ഓരോ മനുഷ്യരും. ആ കാത്തിരിപ്പ് എത്ര നാൾ എന്നത് മാത്രമാണ് ചോദ്യം. ആ പ്രതീക്ഷയാണ് ഓരോ മനുഷ്യനെയും മുന്നോട്ട് നയിക്കുന്നത്. എന്നോ അകന്നുപോയ ഒരു മനുഷ്യനെ ഓർത്ത് ഇന്നും കാത്തിരിക്കുന്ന ഒരുവൾ, ജന്മം തന്ന പിതാവിനെ തേടി അയാൾ പോലും അറിയാതെ ഇന്നും നോക്കിയിരിക്കുന്ന ഒരു മകൻ. അങ്ങനെ എം ടി പറഞ്ഞ ഒരു പിടി കാത്തിരിപ്പുകളുടെ കഥയായിരുന്നു മഞ്ഞെന്ന നോവൽ. വരും വരാതിരിക്കില്ല എന്ന പ്രതീക്ഷയിൽ ജീവിക്കുന്ന മനുഷ്യർ. കാലത്തിന്റെ പാറക്കെട്ടുകളിൽ മഞ്ഞു വീഴുന്നു, ഉരുകുന്നു, വീണ്ടും മഞ്ഞിൻ പടങ്ങൾ കട്ടപിടിക്കുന്നു. നാമെല്ലാം കാത്തിരിക്കുന്നു. അതിനിടയ്ക്ക് സ്നേഹത്തിന്റെ പുതിയ പുൽനാമ്പുകളുമായി ചില മനുഷ്യർ കടന്നു വരുന്നു. എനിക്ക് നിങ്ങളെ ഇഷ്ടമാണ്, പരിഭ്രമിക്കാനൊന്നുമില്ല, വഴിയിൽ തടഞ്ഞു നിർത്തില്ല, പ്രേമലേഖനം എഴുതില്ല, ഒന്നും ചെയ്യില്ല, ഒരു ബന്ധവും സങ്കല്പിക്കാതെ എനിക്ക് നിങ്ങളെ ഇഷ്ടമാണെന്ന് പറഞ്ഞ് നടന്നകലുന്നു. അങ്ങനെ നിരാശയുടെ പടുകുഴിയിൽ വീഴുമ്പോഴും ആശിക്കാൻ എന്തോ ഒന്നിനു വേണ്ടി കാത്തിരിക്കുന്നവരാണ് ഓരോ മനുഷ്യനുമെന്ന് എം ടി വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തുന്നു.